السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله وكفى، والصلاة والسلام على رسوله المصطفى وعلى آله وأصحابه الشرفاء. أما بعد. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Adkiya ക്ലാസ് അമ്പത്തി അഞ്ച്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ ഉസ്ലത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞ് അതിന്റെ ആവശ്യകതകളും എല്ലാം പറഞ്ഞപ്പോ ഉസ്ലത്തിലായി ജീവിക്കുന്ന ഒരാൾക്ക് ഇനി അവന്റെ സമയത്തെ എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത്? കാരണം ഉസ്ലത്തിലാകുമ്പോൾ അവനിക്ക് ഒരുപാട് സമയങ്ങൾ ലഭ്യമാകും. അപ്പോൾ ആ സമയത്തെ എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത് എന്ന വിഷയത്തിലേക്കാണ് തൊട്ടടുത്ത് മഹാനവർകൾ പറഞ്ഞ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വമിൻഹ, ആ ഉപദേശങ്ങളിൽ പെട്ടതാണ് ഹിഫ്ളുൽ ഔഖാത്തി, സമയത്തെ കീപ്പ് ചെയ്യൽ, സമയത്തെ സൂക്ഷിക്കൽ. വസ്രിഫ് ഇല ത്വാഅത്തി വഖ്തക കുല്ലഹു ലാ തത്റുകൻ വഖ്തൻ സുദം മുതസാഹിലാ. വസ്രിഫ്, നീ വിനിയോഗിക്കണം, ഇല ത്വാഅത്തി, ആരാധനാപരമായ കാര്യങ്ങളിലേക്ക്, സൽക്കർമ്മങ്ങളിലേക്ക്, വഖ്തക, നിന്റെ ഓരോ ടൈമിനെയും, കുല്ലഹു, മുഴു സമയത്തെയും, നിന്റെ മുഴുവൻ സമയത്തെയും, ലാ തത്റുക്കന്ന, തീർച്ചയായും നീ ഒഴിവാക്കരുത്, വഖ്തൻ, ഒരൊറ്റ നിമിഷത്തെയും, സുധൻ, വെറുതെയായിട്ട്, മുത്തസാഹില, നീ തന്നെ മടിയനായിക്കൊണ്ട്, നീ അശ്രദ്ധവാനായിക്കൊണ്ട്, ഉദാസീനത കാണിച്ചുകൊണ്ട് നീ സമയത്തെ വെറുതെ കളയരുത്. വതസീറു ഔഖാത്തുൽ മുബാഹി ബിനിയ്യത്തിൻ മസ്റൂഫതൻ ഫിൽ ഖൈരി ഫസ്ഫു ബിൽ വതസീറു ആയിത്തീരും, ഔഖാത്തുൽ മുബാഹി ഹലാലായ സമയങ്ങൾ മുഴുവനും ആയിത്തീരും. എന്തായിത്തീരും? ബിനിയ്യത്തിൻ നല്ല നീയത്തുണ്ടെങ്കിൽ ആ സമയങ്ങളായിത്തീരും. മസ്റൂഫത്തൻ വിനിയോഗിക്കപ്പെട്ടതായിത്തീരും. ഫിൽ ഖൈരി നന്മകളിൽ വിനിയോഗിക്കപ്പെട്ടതായിത്തീരും. ആയതുകൊണ്ട് ഫസ്ഹു നീ ഉണർന്ന് പ്രവർത്തിക്കണം. ഫസ്ഹു നീ ഉണർന്ന് പ്രവർത്തിക്കണം. ബില ഇത്തില നീ ആ വിഷയത്തിൽ ആരാവാൻ പാടില്ല, വീഴ്ച വരുത്താൻ പാടില്ല. വീഴ്ച വരുത്താത്തവനായ സ്ഥിതിയിൽ നീ നിന്റെ സമയങ്ങളെ മുഴുവനും നല്ല നിയ്യത്ത് മുഖേന ഹൈറായ കാര്യങ്ങളിൽ വിനിയോഗിക്കുന്നവനാകണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വളരെ ഗൗരവമേറിയ വളരെ അർത്ഥഗർഭമായ ഒരു ഉപദേശമാണ് സൈനുദ്ദീൻ മഖ്ദൂം അവറുകൾ. നാമൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ആളുകളാണ്. പക്ഷേ എന്നിട്ട് പോലും നമ്മൾ തുച്ഛമായ സമയങ്ങൾ മാത്രം നല്ല കാര്യങ്ങളിൽ വിനിയോഗിച്ചുകൊണ്ട് ബാക്കിയുള്ള സമയങ്ങൾ ഒരു ഖൈറെന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ വിനിയോഗിക്കാതെ നാം സമയത്തെ തള്ളി നീക്കുന്നവരാണ്. എന്നെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു മദ്രസ മുഅല്ലിമാകുമ്പോൾ അദ്ദേഹം രാവിലെ മദ്രസ ആരംഭിച്ച് ആ മദ്രസ വിട്ടു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ ജോലി എന്തൊക്കെയാണ്? ആ ജോലിയിൽ ഇദ്ദേഹത്തിന്റെ ലക്ഷ്യവും ഇദ്ദേഹത്തിന്റെ നിയ്യത്തും എന്തായിരിക്കും? അങ്ങ് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സമയങ്ങളൊക്കെ പലപ്പോഴും നഷ്ടത്തിലാണ്. അതിനൊരു പ്രതിവിധി ഉണ്ടാക്കാനാണ്, അതിനൊരു മാറ്റം വരുത്താനാണ് ഈ ഉപദേശം നമ്മെ നമുക്ക് പ്രചോദനമാവേണ്ടത്. ഈ ഉപദേശം നമുക്ക് അതിനുള്ളൊരു മോട്ടിവേഷനായി തീരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. കാരണം നമുക്കിനി വിഷയത്തിലേക്ക് വരാം.
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മുടെ സമയത്തെ മുഴുവനും നല്ല കാര്യങ്ങളിൽ വിനിയോഗിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. യഅനി യജിബു അലൈക അൻ തസ്രിഫ വഖ്തക കുല്ലഹു ഫി ത്വാഅതി വഅൻ തത്റുക ഫുളൂലൽ കലാമി. ഡയലോഗ് അടിച്ച്, വിത്തുകളടിച്ച്, ഉപകാരമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് നിന്റെ സമയത്തെ നീ വിനിയോഗിക്കരുത്. മറിച്ച് ആ സമയത്ത് മുഴുവനും ത്വാഅത്തിലായിക്കൊണ്ട് നീ നല്ല സൽക്കർമ്മത്തിലായിക്കൊണ്ട് നീ വിനിയോഗിക്കണം. വകുല്ലു മാ ലാ യൻഫഉക യുഅനീക, ആവശ്യമില്ലാത്ത വിഷയങ്ങളിലും നീ അകപ്പെട്ടുകൊണ്ട് ഉൾപ്പെട്ടുകൊണ്ട് സമയത്തെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ് ഈ വിഷയത്തിലേക്ക് ഉത്ബോധകമായിട്ടുള്ളത്. അഥവാ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യന്റെ ഇസ്ലാം, ഒരാളുടെ ഇസ്ലാം മെച്ചമായിട്ടുണ്ട്, അവൻ അവന്റെ ദീനുൽ ഇസ്ലാമിൽ അവൻ നല്ലവനാണ് എന്ന ആ സർട്ടിഫിക്കേഷൻ അവനിക്ക് ലഭിക്കൽ എപ്പോഴാണെന്നറിയുമോ? തർക്കുഹു മാ ലാ യഅനീഹി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവൻ ഉപേക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവന്റെ ഇസ്ലാം ഹുസ്നായി തീരുന്നത്, അവൻ നല്ലവനായി തീരുന്നത്. അപ്പോൾ ഫഇദാ റഅയ്ത നഫ്സക തതലത്തഉ ഇലാ കലാമിൻ നാസി, നീ എപ്പോഴും ജനങ്ങളുടെ സംസാരത്തെ നിരീക്ഷിക്കുന്നവരും വീക്ഷിക്കുന്നവരും അതിൽ ഇടപെടുന്നവനുമായി നിന്റെ ശരീരം എപ്പോഴും അങ്ങനെ താല്പര്യം കാണിക്കുന്നത് നീ മനസ്സിലായി കഴിഞ്ഞാൽ, വമുലാഖാത്തിഹിം മിൻ ഗൈരി ഹാജത്തിൻ വളറത്തിൻ, ഒരാവശ്യവുമില്ലാതെ അവരുമായി കണ്ടുമുട്ടുക, അവരുമായി കൂടിക്കലരുക എന്ന ലക്ഷ്യത്തിലേക്ക് നിന്റെ മനസ്സ് സദാസമയം കൊതിക്കുന്നുവെങ്കിൽ ഫഅലം, നീ അറിയണം, അന്ന ദാലിക ഫുളൂലുൻ സാഖഹു ഇലൈക്കൽ ഫറാഉ വൽ ബത്തറു, തീർച്ചയായും നിന്നെ അത്തരം വിഷയത്തിലേക്ക് ക്ഷണിക്കുന്ന കാര്യം നിന്റെ ആ സമയങ്ങളൊക്കെയും ഫുളൂലായിത്തീരും, അഥവാ ഉപകാരമില്ലാത്ത പാഴ്വേലയായിത്തീരും. ഒഴിവു സമയമാണ് നിന്നെ, അഥവാ ഒരു പണിയും ഇല്ലാത്തത് കൊണ്ടാണ് നീ അത്തരം വിഷയത്തിലേക്ക് അകപ്പെടാനും അതിലേക്ക് പോകാനും നിന്റെ മനസ്സ് നിന്നെ തോന്നിപ്പിച്ചത്. എന്നാൽ ഫഇദാ ലസിംതൽ ഇബാദത്ത, നീ ഒരു ആരാധനാ കർമ്മത്തെ നീ നിർബന്ധമാക്കിയിരുന്നുവെങ്കിൽ വജത്ത ഹലാവത്തൽ മുനാജാത്തി, അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത്, ആ അഭിമുഖത്തിന്റെ രസം, ആ ആനന്ദം നീ അനുഭവിച്ചവനാകും.
ബികിതാബില്ലാഹി, അള്ളാഹുവിന്റെ ശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നീ ടൈം പാസ് ഉള്ളവനുമാകിത്തീരും. വഷ്തഗൽത അനിൽ ഖൽഖി, നീ സൃഷ്ടികളെ തൊട്ട് ജോലിയായി സൃഷ്ടാവിലേക്ക് ജോലിയായവനാകും. വസ്തൗഹഷ്ത മിൻ സുഹബത്തിഹിം, അവരുമായിട്ടുള്ള ആ സുഹബത്തിനെ നീ ഒരു എടങ്ങറായി, അതൊരു വിഷമമായി, ഒരു പ്രയാസമായി നീ കാണുകയും ചെയ്യും. വകലാമിഹിം, അവരോടുള്ള സംസാരം അത് നിനക്ക് വെറുപ്പായി നിനക്ക് അനുഭവപ്പെടും. വയജിബു അലൈക, ആയതുകൊണ്ട് നിന്റെ മേൽ നിർബന്ധമാണ് അല്ലാ തത്റുക ഔഖാതക സുദ, ഒരു വെറുതെ നിന്റെ സമയത്തെ നീ ഉപേക്ഷിക്കാൻ പാടില്ല. ആ കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ നീ ഇങ്ങനെ വെറുതെ സമയം കളയുന്ന ആളാണെങ്കിൽ സിർത്തക്കൽ ബഹായിമി, നീ നാക്കാലികളെ പോലെയായി തീരും. എന്തേ കാരണം? ലാ തദ്രി, ആ നാക്കാലികൾക്കറിയുന്നില്ല. മാ തഷ്തഗിലു ബിഹി, എന്താണ് ഞാനിപ്പോൾ ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന ബോധം നാക്കാലികൾക്കില്ലല്ലോ. ഇതുപോലെ നീയും എന്താകും? നാക്കാലികളായിത്തീരും. നഹാറൂക ബത്താലുൻ വലൈലൂക നായിമുൻ വഐശൂക യാ മിസ്കീനു ഐഷുൽ ബഹായിമി എന്ന് മഹാന്മാർ പാടിയതും ആ അർത്ഥത്തിലാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സമയത്തെ നല്ല കാര്യത്തിൽ വിനിയോഗിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.